ദാദ പാവോ.
അമ്മ പാവം.
ദാദ പാവോ.
അമ്മ പാവം.
ഊർമിള ഉണ്ണിയുടെ മകളും അഭിനേത്രിയുമായ ഉത്തര ഉണ്ണി സോഷ്യൽ മീഡിയയിൽ
ദാദ താവോ.
എതിമോ
സജീവമാണ്.
ദിമു പറയൂ.
മകരമഞ്ഞിലൂടെയായിരുന്നു ബിഗ് സ്ക്രീനിലേക്ക് അരങ്ങേറിയത്.
എന്താ?
അഭിനയം മാത്രമല്ല സംവിധാനത്തിലും കഴിവുണ്ടെന്ന് താരപുത്രി തെളിയിച്ചിരുന്നു.
അമ്മ പാവം പറയൂ.
സിനിമാ ജീവിതത്തിനിടയിലും നൃത്തലോകത്തും സജീവമായിരുന്നു ഉത്തര. നൃത്തം തനിക്ക് ജീവവായുവാണെന്ന് അവർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഗർഭിണിയായപ്പോഴും പ്രസവശേഷവുമൊക്കെ ഉത്തര ഡാൻസുമായി സജീവമായിരുന്നു. ഡോക്ടറോട് ചോദിച്ചതിന് ശേഷമായിരുന്നു ഗർഭകാലത്ത് ഡാൻസ് ചെയ്തത്. പ്രസവം കഴിഞ്ഞ് വൈകാതെ തന്നെ നൃത്തലോകത്തേക്ക് തിരിച്ചെത്താനായതിന്റെ സന്തോഷം അവർ പങ്കുവച്ചിരുന്നു. ഉത്തരയുടെ ഭർത്താവ് നിതേഷും മകളായ ധീമഹിയുമെല്ലാം പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. അറേഞ്ച്ഡ് മാരേജിലൂടെയായിരുന്നു ഇവരൊന്നിച്ചത്. കാലിൽ ചിലങ്ക അണിഞ്ഞായിരുന്നു നിതേഷ് ഉത്തരയെ പ്രൊപ്പോസ് ചെയ്തത്. പരമ്പരാഗതമായ രീതിയിലായിരുന്നു വിവാഹം നടന്നത്. ഗർഭകാലത്തും സ്പെഷ്യലായി ചില പൂജകളുണ്ടായിരുന്നു. മകൾ ജനിച്ചതിന് ശേഷമാണ് പൂജ വീഡിയോകൾ പരസ്യമാക്കിയത്. തുടക്കത്തിൽ മകളുടെ മുഖവും ഇവർ കാണിച്ചിരുന്നില്ല. ധീമഹി എന്നാണ് മകൾക്ക് പേരിട്ടതെന്ന് വ്യക്തമാക്കിയിരുന്നു. ഗായത്രി മന്ത്രത്തിൽ നിന്നും പ്രചോദനം നേടിയാണ് ഇങ്ങനെയൊരു പേരിട്ടത് എന്ന് ഇവർ പറഞ്ഞിരുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് താൻ അനുഭവിച്ചറിഞ്ഞത് മകളിലൂടെയാണെന്ന് ഉത്തര തുറന്നു പറഞ്ഞു. എത്ര പെട്ടെന്ന് ധീമഹിക്ക് ഒരു വയസ്സായത്. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും അവൾ വലുതായി. നിങ്ങളോടൊപ്പമുള്ള ഓരോ നിമിഷവും ഞങ്ങൾക്ക് അത്രയേറെ വിലപ്പെട്ടതാണ്. സന്തോഷം മാത്രമാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. കുറേക്കൂടി ചിരിക്കാനും ചിന്തിപ്പിക്കാനും പഠിപ്പിച്ചത് നീയാണ്. മകളുടെ വളർച്ചയിലെ ഓരോ നിമിഷവും സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടുന്നത് ഇവർ. ഇപ്പോഴിതാ രസകരമായ വീഡിയോ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ഉത്തര. കാലം തിരിച്ചടിക്കുമെന്ന് പറയുന്നത് എത്രയോ ശരിയാണ്. എന്റെ ജീവിതത്തിൽ ഡാഡിയായിരുന്നു എനിക്ക് എല്ലാം. അമ്മയേക്കാളും കൂടുതൽ അടുപ്പം ഡാഡിയോടായിരുന്നു. ഇപ്പോഴിതാ മകൾക്ക് അങ്ങനെ തന്നെ. ധീമു അമ്മ പാവമെന്ന് ഡാഡയോട് പറയൂ എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഡാഡ പാവം എന്നായിരുന്നു അവൾ പറഞ്ഞത്. വീണ്ടും പറയാനാവശ്യപ്പെട്ടപ്പോഴും അത് തന്നെ ആവർത്തിക്കുകയായിരുന്നു മകൾ. അമ്മ പാവമെന്ന് പറയുമ്പോൾ അലറുന്ന ധീമഹിയെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. അച്ഛനും മകളും എത്രത്തോളം അടുപ്പമുണ്ടെന്ന് ഈ ഒരൊറ്റ വീഡിയോയിലൂടെ തന്നെ മനസ്സിലാവും. അച്ഛന്റെ രാജകുമാരിയാണല്ലോ നമ്മളാണത്രേ കൈക്കൂലി കൊടുത്താലും അച്ഛനാണ് ബെസ്റ്റ്. അവർ അങ്ങോട്ടേക്കേ പോവുകയുള്ളൂ. പെൺകുട്ടികൾക്ക് അങ്ങനെയാണെന്നായിരുന്നു ഒരാളുടെ കമന്റും.